പല ആളുകളും ദുഹാരാക്കാൻ പറഞ്ഞൊരു വിഷയമാണ് ബിസിനസ് ഒക്കെ വലിയ ഉയർച്ചയിലായിരുന്നു പക്ഷേ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പോയി എന്ത് പറ്റിയെന്നറിയില്ല കണ്ണീർ ബാധിച്ചതാണോ എന്നൊരു സംശയം അല്ലെ എനിക്കാരെങ്കിലും സിഹറ് ചെയ്തോ എന്നൊരു സംശയം അല്ലെ എൻ്റെ അസൂയക്കാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നൊരു സംശയം ഇങ്ങനെ പല വിഷമങ്ങളും പറഞ്ഞു അതുപോലെ തന്നെ സാദ് എൻ്റെ മകൻ നല്ലതുപോലെ പഠിച്ചിരുന്നവനാണ് ഇപ്പോ തീരെ പഠനത്തിൽ ശ്രദ്ധയില്ല ഉഴപ്പി നടക്കുകയാണ് മാർക്ക് വളരെ കുറവാണ് പരീക്ഷയിലൊക്കെ പലതിലും തോക്കുകയാണ് ആരോടും ഒന്നും മിണ്ടാതെ ആരോടും ഒരു കളിയും ചിരിയൊന്നുമില്ലാതെ ഒരു മൂക ായി നടക്കാൻ ഇങ്ങനെയൊക്കെ പല വിഷമങ്ങളും പറഞ്ഞു പറഞ്ഞു എന്തു ബാധിച്ചു എന്നറിയില്ല കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ കച്ചവടത്തിൽ കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ മക്കളിൽ കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ ശരീരത്തിൽ കണ്ണീർ ബാധിച്ച ഒരു കുഴപ്പമുണ്ടായിരുന്നേ പക്ഷേ ഇപ്പോൾ കൂടെ കൂടെ അസുഖങ്ങൾ വരിക ഇപ്പോൾ വല്ലാതെ അസുഖങ്ങൾ വരികയാണ് എന്താണ് ഇതിലൊരു പരിഹാര മാർഗം കണ്ണീർന്ന് ശിഫ കിട്ടാൻ ഒന്ന് ദ്വാരക്കുമോ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച പല ആളുകളുമുണ്ട് ഇൻഷാല്ല സുഹൃത്തുൽ ബക്കറ വലിയൊരു പരിഹാരമാണ് സുഹൃത്തുൽ ബക്കറ സുഹൃത്തുൽ ബക്കറയിലെ മഹത്തായ ചില ആയത്തുകൾ െ എല്ലാം സുഖമാണ് എന്ന് കരുതുന്നു സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ച പല വിഷയങ്ങളും കടബാധ്യതയുള്ളവർ അതുപോലെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു പോയവർ അതുപോലെ ബിസിനസ് പൊളിഞ്ഞു പോയവർ മക്കളുടെ വിഷയം പറഞ്ഞവർ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിഷമം പറഞ്ഞവർ ഇങ്ങനെ തുടങ്ങി പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ ആളുകളുണ്ട് അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി നമ്മുടെ മജിലിസുകളിലൊക്കെ ദ്വാരക്കാറുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ വിഷമങ്ങൾ പല കോലത്തിലാണ് നമ്മളിലേക്ക് വരിക വിഷമങ്ങൾ പല കോലത്തിൽ വരും നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ വിഷമങ്ങളും ഒരേ റൂട്ടിലാണ് അല്ലെങ്കിൽ വിഷമങ്ങൾ നൽകുന്നവരെയൊക്കെ അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചോണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യാ എന്നെ മാത്രം റബ്ബിങ്ങനെ പരീക്ഷിക്കുന്നു അവൻ ഇങ്ങനെ അള്ളാഹു കുറെ കൊടുക്കുന്നു അങ്ങനെ ഒരു ചിന്ത വേണ്ട ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോ ആദ്യത്തെ ചിന്ത നമുക്ക് വേണ്ടത് ഞാൻ ചെയ്ത എന്തോ ഒരു തെറ്റിന്റെ ഫലമാണിത് അല്ലാഹു തിന്മകളെന്നൊക്കെ മാറി അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി ഇനി പലപ്പോഴും ഇപ്പോഴും നമുക്ക് കണ്ണേർ ബാധിച്ചു അല്ലെങ്കിൽ നമുക്ക് സിഹറ് ബാധിച്ചു അല്ലെങ്കിൽ എന്താണ് നാക്കേർ ബാധിച്ചു ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങളും നമ്മളിങ്ങനെ സ്വന്തമായിട്ട് തോന്നിപ്പിക്കലുണ്ട് നമ്മുടെ കൽവിങ്ങനെ എന്തെങ്കിലും വിഷമം വരുമ്പോൾ എനിക്ക് കണ്ണേർ പറ്റിയതാണോ അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യുക സിഹറ് ബാധിച്ചതാണോ അല്ലെങ്കിൽ എന്നെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നാക്കേർ സംഭവിച്ചതാണോ ഇങ്ങനെ തുടങ്ങി പലതും പ്രാക്ക് സംഭവിച്ചതാണോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട് എന്നാൽ ചില അടയാളങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് എല്ലാം കണ്ണേറായിട്ട് കാണണ്ട അല്ലെങ്കിൽ എല്ലാം സിഹറായിട്ട് കാണണ്ട എല്ലാം അങ്ങോട്ട്

നമുക്ക് കണ്ണേർ ബാധിക്കാതിരിക്കാൻ കണ്ണേർ സംഭവിച്ചെന്താ കൊഴപ്പം ഏഹ് കണ്ണേർ ബാധിച്ചപ്പോ എന്താ കുഴപ്പം കണ്ണീർ കുഴപ്പങ്ങളുണ്ട് നല്ലതുപോലെ പഠിച്ചിരുന്ന ഒരു മകനാണല്ലേ മകളാണെങ്കിൽ അവൻ അവൻ എന്തെങ്കിലും കണ്ണീർ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും കണ്ണേർ തട്ടി കഴിഞ്ഞാൽ അവന്റെ പഠനത്തിൽ വൈകല്യം ഉണ്ടാവും പിന്നെ അവൻ ഒന്നിനും കൊള്ളൂല കൊള്ളൂ അവനൊന്നിനും പിന്നെ കൊള്ളൂല കാരണം എന്തെയ്യും പഠനം പുരോഗതി നഷ്ടപ്പെട്ടു പോകും അവന്റെ ബുദ്ധിശക്തി എന്ത് ചെയ്യും അതിൽ മന്യത അനുഭവപ്പെടും ഓർമ്മശക്തി കുറഞ്ഞു പോകും അതുപോലെ തന്നെ അവനൊരു മന്ദപ്പായി തീരും മന്ദപ്പായി തീരാ മറ്റുള്ളവരോട് ഒരു കളിയും ചരി ഇല്ലാതെ അല്ലെങ്കിൽ പഠനത്തിൽ ഒരു ഉന്മേഷം കാണിക്കാതെ ഒന്ന് ഒതുങ്ങിക്കൂടുന്നവനായി തീരും കാരണം എന്താണെന്നറിയും ഒരുപാട് പഠിച്ചു നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നല്ല പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ അവരെ പറ്റി ഇങ്ങനെ പല എന്താണ് കൗലുകളും ആളുകൾ അവൻ നല്ല പഠിക്കുന്നവനാണ് അല്ലെ അവൾ നല്ല പഠിക്കുന്നവളാണ് ഇങ്ങനെ എന്തു ചെയ്യും പല ആളുകളും പറയും അപ്പം ചില ആളുകളുടെ കണ്ണിനെന്ത് ചെയ്യും അവൻ്റെ നോട്ടാ അവൻ നല്ല പഠിക്കുന്നവരാണല്ലേ ഇങ്ങനെ ഒരു നോട്ടം അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ മാഷാന്ന പറഞ്ഞിട്ട് നോക്കാവുള്ളൂ കേട്ടോ ആരാരെ കണ്ട് എന്ത് വിഷയം കണ്ടാലും എന്തു ചെയ്യുക നമ്മൾ സ്വന്തം മക്കളുടെ വിഷയത്തിലാണെങ്കിൽ പോലും മാതാപിതാക്കളുടെ കണ്ണ് തട്ടാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക മക്കളെ നോക്കുമ്പോൾ പോലും അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് എന്ത് ചെയ്യാവുള്ളൂ അതിലേക്ക് തിരിയാൻ പാടുള്ളൂ അള്ളാഹുമാറായിട്ട് അപ്പൊ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ നോക്കിയതിന്റെ പേരിൽ കണ്ണേർ തട്ട അതിൽ എന്ത് ചെയ്യേണ്ട പറയേണ്ട ആവശ്യമൊന്നുമില്ല ആ നല്ലതുപോലെ പഠിക്കുന്നവനാണ് എന്ന് അതിൽ നല്ല ഉഷാറായ പയ്യനാണ് പറയേണ്ട ആവശ്യമൊന്നുമില്ല ആ കണ്ണുകൊണ്ടുള്ള നോട്ടം മതി എന്ത് ചെയ്യാ കണ്ണേർ ഭവിക്കാൻ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ആരെങ്കിലും ഇങ്ങനെ നല്ലത് കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരാളെയും നമ്മുടെ കണ്ണിൽ തട്ടാൻ പാടില്ല അതുകൊണ്ട് അപ്പോ കണ്ണേർ അല്ലെങ്കിൽ നല്ല ബിസിനസ് ചെയ്തിരുന്ന നല്ല ഉഷാറായി ജീവിച്ചിരുന്ന ഒരാൾ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് നല്ല ഉഷാറായിട്ട് രാഹത്തായി ജീവിച്ച ഒരാള് പെടുന്ന എന്തിയ ബിസിനസ് ഒക്കെ പൊട്ടി പാളിസായി പൊളിഞ്ഞ് അവൻ ഒന്നുമല്ലാത്തൊന്നായിട്ടില്ല ചെയ്യുന്ന മേഖലകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു പോവുക അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് എന്ത് ചെയ്യാം ജോലിയൊക്കെ നഷ്ടപ്പെട്ട് സമ്പാദ്യത്തിന് വരുമാന മാർഗമില്ലാതെ ആയി പോകാം ഇങ്ങനെ അല്ലെങ്കിൽ ചില ആളുകളുണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു വരാം നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു വരാം എന്നിട്ടോ ഇപ്പൊ ഇപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിൽ കഴിയുന്നത് ലോകം മുഴുവൻ അറിയലാണ് ഞാൻ എന്റെ കൂടെ അതും പറഞ്ഞുതരാം ലോകം മുഴുവൻ അതായത് വിവാഹം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞ എൻഗേജ്മെന്റിന് മുമ്പുള്ള സമയം മുതൽ വിവാഹം ചടങ്ങ് കാണാൻ പോകുന്നത് മുതൽ അല്ലെങ്കിൽ ആലോചിക്കുന്ന സമയം മുതൽ എന്ത് ചെയ്യാം എന്ന് പറയുന്ന സംഗതി ഉണ്ട് ഏഹ് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം അതുപോലെ തന്നെ മോശ തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് നമ്മള് സോഷ്യൽ മീഡിയ അതോടെന്ത് ചെയ്യും നമ്മൾ വീഡിയോ എടുക്കാം മുട്ടായും കൊണ്ടുപോകുന്നത് പെണ്ണിനെ പോയി കാണുന്നത് അവളെ കെട്ടിപ്പിടിക്കുന്നത് അവളെ ചുംബിക്കുന്നത് അവളുമായി ഒരുമിച്ച് സെൽഫി എടുക്കുന്നത് തുടങ്ങി അവളെ മൊത്തത്തിൽ എന്ത് ചെയ്യാ ലോകത്തിനൊക്കെ പരിചയപ്പെടുത്തുക ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന സാധനം പരിചയപ്പെടുത്താം എന്നിട്ടോ എന്നിട്ടോ ആ വിവാഹവും എൻഗേജ്മെന്റും എല്ലാം കഴിഞ്ഞു താലി കൊടുക്കുന്നതും പാട്ടു പാടുന്നതും കൂത്താടുന്നതും ചാടികളി ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് ഇറക്കി വിടാം ആളുകൾ ഇതിങ്ങനെ കാണുകയാണ് അവരുടെ വിചാരം എന്താ എന്നിട്ടോ പിന്നീട് ഉള്ളപ്പിൽ കാലത്തുള്ള സംഗതികളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ദാമ്പത്യ ജീവിതം ലൈംഗിക ജീവിതം അടക്കം എന്ത് ചെയ്യാം ഒരു വരെ കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കേക്ക് മറ്റുള്ളവര് ചിന്തിക്കും എന്തൊരു സന്തോഷമുള്ള കുടുംബാ അല്ലേ എന്തോ ഒരു സുന്ദരമായ കുടുംബം എന്ത് സ്നേഹത്തില കഴിഞ്ഞാൽ അത് കഴിഞ്ഞു ആ ജീവിതം കുറച്ച് കാലം ഉണ്ടാവുള്ളൂ കുറച്ച കാലം ഉണ്ടാവുള്ളൂ പിന്നെ അത് അധികം മുന്നോട്ട് പോകില്ല അധികം അങ്ങോട്ട് മുന്നോട്ട് പോകില്ല നിങ്ങൾ നോക്കിയല്ലേ കൊട്ടിഘോഷിച്ച് നടത്തിയ വിവാഹങ്ങളൊക്കെ സ്വൈര്യമായിട്ട് ദുസ്ഥമായിട്ട് ജീവിച്ചു പോകുന്ന എത്ര ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി നിങ്ങളുടെ ചുറ്റു ഭാഗത്തുനിന്ന് കണ്ടുപിടിച്ചു നോക്കിയാൽ മതി കൊട്ടി ഘോഷിച്ച് നടത്തിയ ഇതുപോലെ ആർഭാടമായി നടത്തിയ അല്ലെങ്കിൽ എല്ലാവരും കാണിക്കാൻ വേണ്ടി നടത്തിയ വിവാഹങ്ങൾ ഉണ്ടാക്കാം അതൊക്കെ എത്രത്തോളം സന്തോഷത്തിലാണ് പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചോക്കി അള്ളാഹു നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞുതന്നത് ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ കണ്ണു തട്ടാനത് കാരണമായി തീരും ആ ജീവിതം തന്നെ നശിച്ചു പോകും അതുകൊണ്ട് എന്ത് ചെയ്യാ മഹാന്മാര് പഠിപ്പിച്ചത് മുത്തിന പിന്നെ ഏറ്റവും ചെലവ് ചുരുക്കി ഏറ്റവും നോർമലായ രൂപത്തിൽ നടത്തുന്ന വിവാഹത്തിൽ ഉണ്ടാകുക എന്തിനാണ് പത്ത് നാലായിരം പേരെയും കൂട്ടിയിട്ട് മിഠായി കൊടുക്കാമെന്ന ചടങ്ങിന് പോകുന്നത് അങ്ങനെ ചടങ്ങ് ആരാ പഠിപ്പിച്ചെന്ന് അതുപോലെ തന്നെ പല വിഷയങ്ങളും അതിന്റെ ആവശ്യങ്ങളില്ല മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ കണ്ണീർ തട്ടാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ആർഭാടമായ ജീവിതം ആർഭാടമായ ജീവിതം അതായത് ഉണ്ട് ആ ഉള്ളത് മറ്റുള്ളവർ ഉണ്ട് എന്ന് പറയണം എന്ന രൂപത്തിൽ ചെയ്യാം ലബിതങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസുണ്ട് ഇതോടെ ഞാൻ പറഞ്ഞുതരാം ഒരാൾക്ക് സമ്പാദ്യമുണ്ട് എന്നാൽ ആ ഉള്ളത് മറ്റുള്ളവർ കണ്ടോട്ടെ കാണുന്ന രൂപത്തിൽ അവൻ നടക്കണം എന്ന ഉണ്ട് എന്ന് പറയിക്കണം എന്നല്ല ലബിതങ്ങൾ പറഞ്ഞത് മനസ്സേ എന്ത് ചെയ്യാ ആ പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് സമ്പത്തുണ്ട് ഞാൻ കീറിപ്പറിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രം ഇട്ടുകൊണ്ടാണ് നടക്കുന്നത് ഈ ഏ ഒരു നല്ല കുപ്പായം വാങ്ങിക്കൂടെ എന്നെ പിശുക്കൻ എന്ന് മറ്റുള്ളവർ പറയാൻ കാരണമായി തീരും അങ്ങനെ വേണ്ട നിനക്ക് നല്ല കുപ്പായം ഇടാൻ അള്ളാഹു തോഫി നൽകിയിട്ടുണ്ടോ അള്ളാഹു റിസ്ക് നൽകിയിട്ടുണ്ടോ നീട്ടോ കുഴപ്പമില്ല എന്ന് കരുതി അതിൽ ആർഭാടം കാണിക്കണം എന്ന് ഒരിക്കലും ചിന്തിക്കരുത് ആർഭാടം കാണിച്ച് മറ്റുള്ളവർ പറയണം ബെൻസ് ഇന്ന് ബെൻസ് നാളെ ഓടി ഇങ്ങനെ മാറിയിട്ടെന്ത് ചെയ്യാം അവൻ ഓടിക്കൊണ്ടേ ഇരിക്ക കാറ് മാറിക്കൊണ്ടേ ഇന്നലെ വെച്ച കെട്ടി ൊളിച്ചു ഇനി പുതിയത് പണിയാൻ പോവാ ബംഗ്ലാവ് പണിയാൻ പോവാ അതിന്റെ ആവശ്യമില്ല ഇങ്ങനെ കണ്ണീർ തട്ടാൻ പറ്റുന്ന രൂപത്തിൽ ഇത് ഞാൻ ഒരു വലിയ ആളുകളെ ഈ പറയണമെന്ന് ചിന്തിക്കേണ്ട നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ നമ്മുടെ ചെറുതും ഇത് തന്നെ നമുക്കുള്ള ചെറുതും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചില ഇല്ലെങ്കിലും ഉണ്ട് എന്ന് കാണിക്കാൻ ചെയ്യാം ഉണ്ട് എന്ന് കാണിക്കാൻ ചെയ്യാം അതും ഒഴിവാക്കണം ജീവിതത്തിൽ നിസറാഫ് എന്നുള്ള സംഗതി ഒഴിവാക്ക മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതിൽ കണ്ണീർ തട്ടാൻ സാധ്യതയുണ്ട് ഞാനീ പറഞ്ഞ മേഖലകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇനി ഇനി പരിഹാരങ്ങൾ നമ്മൾ നേടണം നമ്മുടെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യണം നമ്മുടെ കുടുംബത്തിനൊരു എന്താണ് സംരക്ഷണം വേണം നമ്മുടെ സമ്പാദ്യത്തിനൊരു സംരക്ഷണം വേണം നമ്മുടെ ശരീരത്തിന് വേണം സംരക്ഷണം അപ്പൊ ഇതിനെന്താ ചെയ്യേണ്ടത് ഞാൻ ഇൻഷാല്ലാ സുഹൃത്തുൽ ബക്കറയിലെ മാത്രം ചില ആയത്തുകൾ മന്ത്രിക്കാൻ മഹാന്മാര് പഠിപ്പിച്ചു ചില ആയത്തുകൾ ഇൻഷാല്ല നമുക്കിത് പഠിക്കാം അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് അറിയുന്ന ആയത്തുകളാണ് ആയത്തുൽ കുറിച്ച് പോലെ ആമി റസൂൽ പോലെ അറിയാത്ത ആയത്തുകളും ചേർത്തിട്ട് ഇൻഷാല്ലാ ഒരു അഞ്ചോ ആറോ ആയത്തുകൾ എന്ന നമുക്ക് കണ്ണേർ തട്ടാതിരിക്കാൻ അല്ലെ കണ്ണേർ തട്ടിയവർക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റിയ വെള്ളം ഊതി കൊടുക്കാൻ പറ്റിയ അഞ്ചോ ആറോ ആയത്തുകൾ നമുക്ക് പഠിക്കാം അള്ളാഹു ബിസ്മില്ലാഹി അൽ ബക്കറയുടെ തുടക്കം ബക്കറ സൂറത്തിന്റെ തുടക്കത്തെ ആയത്തുകൾ ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِّلْمُتَّقِينَ الَّذِينَ يُؤْمِنُونَ بِالْغَيْبِ وَيُقِيمُونَ الصَّلَاةَ وَمِمَّا, ومما رَزَقْنَاهُمْ يُنفِقُونَ وَالَّذِينَ يُؤْمِنُونَ بِمَا أُنزِلَ إِلَيْكَ وَمَا أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون سورة البقرة إليه ആദ്യം അത് ഓതിയിട്ട് ഒരു വെള്ളത്തിലേക്ക് മന്ത്രിക്കാം ഒരല്പം വെള്ളത്തിലേക്ക് മന്ത്രിക്കാം വലിയ ബക്കറ്റിൽ വെള്ളം എടുത്താലും കുഴപ്പമില്ല ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്താലും കുഴപ്പമില്ല അതിലേക്ക് മന്ത്രിക്കാം അതിനുശേഷം സൂറത്തുൽ ബക്കറയിലെ ഇരുപതാമത്തെ ആയത്ത് ഉദ ഏതാണ് الله لذهب بسمعهم وابصارهم إن الله إن الله على كل شيء قدير سورة البقرة إلى إيدو بدعامة آية توم أودي تندية أورا دارنا أودي أمد إيد الله أوكي هذا ليكو مندر كيا نيرت تدوب سورة البقرة إلى دهني أرو بدامات آية تودا إذا بسم الله الرحمن الرحيم وإذ استسقى موسى لقومه فقل نضرب بعصاك الحجر فانفجرت منه اثنتا عشرة عينا قد علم كل أناس مشربهم كلوا واشربوا من رزق الله ولا تعسوا في الأرض مفسدين സൂറത്തുൽ ബക്കറയിലെ അറുപതാമത്തെ ആയത്ത് ഓദ്യ മന്ത്രിച്ചു പിന്നെ അതോടൊപ്പം സൂറത്തുൽ ബക്കറയിലെ തന്നെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത് നിങ്ങൾക്ക് ഖുർആൻ നോക്കിയിട്ട് ഓദാം അല്ലെങ്കിൽ ഈ മൊബൈൽ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ അത് നോക്കിയിട്ടും ഓതാവുന്നതാണ് ഇൻഷാല് അറുപത്തി ഒൻപതാമത്തെ ആയത്ത് ഇൻഷാല് ഓതുക قالوا ادع لنا ربك يبين لنا ما لونها قال انه يقول انها بقره صفراء فاقع اللَّوْنُهَا تسر الناظرين. عروتي ان بدا متي <متحدث> اودي بلاتي ليكم اندرتشو ان هذا لنا سوره البقره نوتي ان بدا سوره البقره نوتي ان بدا بسم الله بسم الله ود كثير من اهل الكتاب لو يردونكم من بعد ايمانكم كفارا حسدا من عند انفسهم من بعد ما تبين لهم الحق فاعفوا واصفحوا حتى ياتي الله بامره ان الله علي كل شيء قدير نوتي نودي نودي ونبضامة آية بقرية هذا هو ذي مندرشو هذه الشيشة آية كريم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذن يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء مِنْ عِلْمِ إِلَّا بِمَا شَاءَ وَسِعَ كُرْسِيُّهُ السَّمَاوَاتِ وَالْأَرْضَ وَلَا يَؤُودُهُ حِفْظُهُمَا وَهُوَ الْعَلِيُّ الْعَظِيمُ ഇതും മന്ത്രിക്കുക സുഹൃത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ് ആയത്തുൽ നിങ്ങൾക്ക് അറിയായിരിക്കും അത് ഓദ്യ ഇന്ത്യ മന്ത്രിക്കുക നീ അതുപോലെ തന്നെ അവസാനത്തെ രണ്ടായത്തുകൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി ആറാമത്തെ അവസാനത്തെ രണ്ടായു ബക്കറയിലെത്തുകൾ നമുക്കറിയാം أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إسرا كما حملته على الذين من قبل ربنا ولا تحملنا ما لا طاقه لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا على القوم الكافرين സദക്കുല്ലാഹുലാലി ഈ ആയത്തുകൾ ഈ പറഞ്ഞ സുഹൃത്തുൽ ബക്കറയിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ സുഹൃത്തുൽ ബക്കറയിലെ ഇരുപതാമത്തെ ആയത്ത് സുഹൃത്തുൽ ബക്കറയിലെ അറുപതാമത്തെ ആയത്ത് അറുപത്തി ഒൻപതാമത്തെ ആയത്ത് നൂറ്റി ഒൻപതാമത്തെ ആയത്ത് അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി ആറാമത്തെ ഈ ഏഴ് ആയത്തുകൾ ഓതി വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുക കണ്ണേർ ബാധിച്ചു എന്ന് തോന്നുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബാധിക്കണ്ട എന്ന് ഉദ്ദേശമുള്ള ആളുകൾക്ക് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ ഓദി കൊടുക്കുക മക്കളും കുടിക്കട്ടെ ഭർത്താവും ഭാര്യയൊക്കെ കുടിക്കട്ടെ എല്ലാവരും കുടിക്കട്ടെ ഇന്ന് കഴിഞ്ഞാൽ കണ്ണേർ ബാധിക്കുന്നതിനെ തൊട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒരു കാവൽ കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു ഒരു കാവൽ അല്ലാത്ത എന്ത് കാവലാണ് നമുക്കുള്ളത് കണ്ണേർ ബാധിക്കായിരിക്കാം നമുക്കൊരു വൈറസ് ബാധിക്കാതിരിക്കാം ചിലപ്പോൾ എന്ത് ചെയ്യാം എന്തെങ്കിലും ഇഞ്ചെക്ഷൻ ചെയ്യാം അല്ലേ എന്തെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈറസ് ബാധിക്കാതിരിക്കും പക്ഷേ പക്ഷേ കണ്ണേർ ബാധിക്കാതിരിക്കാൻ എന്താ നമ്മൾ ചെയ്യാം ഇതുപോലുള്ള ആത്മീയമായ ചികിത്സകളേ നമ്മുടെ ഉള്ളൂ നമുക്ക് അതിനെ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് അപ്പൊ എന്ത് ചെയ്യാം കണ്ണേർ ഒരല്പം വെള്ളത്തിൽ ഓതി മന്ത്രിച്ച് ഇടക്കിടയ്ക്ക് അത് കുടിക്കുക അതുകൊണ്ട് നമ്മുടെ ശരീരം ഒന്ന് കഴുകാൻ പറ്റുന്നവർ ശരീരം കഴുകുക കണ്ണീർ ബാധിച്ചു എന്ന് തോന്നുന്ന ആളുകൾ അവരതുകൊണ്ട് എന്ത് ചെയ്യാൻ ശരീരം കഴുകാൻ ഉപയോഗിക്കുക അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ തീർക്കാൻ നല്ലതായിരിക്കും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ അള്ളാഹു ബഹാനഹു തന്റെ തോഫീക്ക് നൽകുമാറാട്ടെ സകല കണ്ണീറുകളിൽ നിന്നും അസൂയാലുക്കളുടെ നോട്ടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇടങ്ങേറുകളിൽ നിന്നും ലാക്കുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരമൊക്കെയാണ് ഈശാ അല്ല മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദ്വാര എതുക്കളൊക്കെയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക അവർക്കും ഉപകാരപ്പെടട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ